Hello friends, welcome back to my channel. ഈ വർഷത്തെ വിഷുവിനെ വരവേൽക്കുവാനായി ലുലു ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. നമ്മൾ സാറ്റർഡേ ആണ് ഷോപ്പിങ്ങിന് പോയത്. സോ സാറ്റർഡേ തന്നെ ലുലുവിൽ കണിയൊക്കെ ഒരുക്കി നല്ല സെറ്റപ്പായി നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ നമ്മുടെ കണിക്കൊന്നയൊക്കെ ആണെങ്കിൽ ധാരാളം ഫ്ലവേഴ്സൊക്കെ വന്നിട്ടുണ്ട്. കണിക്കൊന്നയൊക്കെ നല്ല ഫ്രഷായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് മൺഡേയാണ് വിഷു, അപ്പോഴത്തേനും ഇത് പൂവൊക്കെ വാടിപ്പോവും. പക്ഷേ ഇപ്പോൾ നല്ല ഫ്രഷായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കൂടാതെ തന്നെ കുറേ ഫ്ലവേഴ്സൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ മുല്ലപ്പൂവൊക്കെ ഉണ്ടായിരുന്നു. തനുക്കൂട്ടം മുല്ലപ്പൂ കണ്ടതേ ഒരു മുഴം മുല്ലപ്പൂ എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത്യാവശ്യം വാടിയതായ കാരണം ഞാൻ വാങ്ങിക്കൊടുത്തില്ല. ഞാൻ പറഞ്ഞു നമുക്ക് വേറെ ഷോപ്പിൽ നിന്ന് നല്ല ഫ്രഷ് ഫ്ലവേഴ്സ് വാങ്ങാം. പിന്നെ ഒരുവിധം വഴക്കൊക്കെ മാറ്റി ഞാൻ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് തന്നെ കൈ വെച്ച് കുറേ നേരം നടക്കുകയായിരുന്നു. നമ്മുടെ ഗൾഫുകാർക്ക് ആകെ കൂടിയുള്ള സന്തോഷം ഇങ്ങനെ വല്ലപ്പോഴും വരുന്ന ഓരോരോ സെലിബ്രേഷൻസ് ആണ്. അത് ഏതാണെങ്കിലും ക്രിസ്മസ് ആണെങ്കിലും ഈസ്റ്റർ ആണെങ്കിലും അതേപോലെ റമദാൻ ആണെങ്കിലും നമ്മളെല്ലാം ഒരേ മനസ്സോടു കൂടി നമ്മൾ സെലിബ്രേറ്റ് ചെയ്യും. ലുലുവിൽ എന്ത് തിരക്കായിരുന്നു, എല്ലാവരും ഫ്ലവേഴ്സും അതുപോലെ തന്നെ കണി ഒരുക്കാനുള്ള തിക്കിലും തിരക്കിലുമായിരുന്നു. പിന്നെ അതേപോലെ തന്നെ വിഷുക്കണിയുടെ കിറ്റ് അവിടെ റെഡിയായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളെല്ലാം പോയി തപ്പിയെടുക്കുകയൊന്നും വേണ്ടായിരുന്നു. എല്ലാം കൂടെ ഒരു കിറ്റിൽ എല്ലാം കണി കാണാനുള്ള എല്ലാ ഐറ്റംസും അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് അത്യാവശ്യം റേറ്റും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മാംഗോസ്, അതേപോലെ പല രാജ്യത്തു നിന്ന് വരുന്നുള്ള മാങ്ങകൾ, അതൊക്കെ തന്നെ പല പല വെറൈറ്റി ഉണ്ടായിരുന്നു. പിന്നെ ചക്ക തന്നെ കുറേ ചക്ക ഉണ്ടായിരുന്നു. ചക്കയുടെ അടുത്തോട്ട് പോകാനേ പറ്റില്ലായിരുന്നു, അത്രയ്ക്ക് മണമായിരുന്നു കേട്ടോ. സോ 7.95 ആയിരുന്നു കിലോ. സോ ചക്ക വാങ്ങിയില്ല. സോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഹാപ്പി വിഷു.